ഈ അടുത്ത് എന്ത് ചെയ്തു, ഫോൺ അന്ന് അപ്ഡേറ്റ് ചെയ്തു. ഫോണ് ആൻഡ്രോയിഡ് 14 MIയുടെ 14 വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇത് വെറുതെ മൈക്കെടുത്ത് ജസ്റ്റ് കുത്തി നോക്കി, കണക്ട് ചെയ്ത് നോക്കി, വർക്ക് ചെയ്ത് നോക്കുമ്പോൾ സംഭവം സക്സസ് ആണ്. അപ്പോൾ ആൻഡ്രോയിഡ് 14, MIയുടെ ഫോണിൽ ആൻഡ്രോയിഡ് 14 അപ്ഡേറ്റ് ചെയ്തവർക്കാണെങ്കിൽ ഇത് വർക്ക് ചെയ്യും, തീർച്ചയായും വർക്ക് ചെയ്യും. ഞാൻ MI Note 10T ആണ് വർക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസൊക്കെ ഇതിന് കുറച്ച് മുമ്പുള്ള കുറച്ച് വീഡിയോസൊക്കെ ഈ ഒരു മൈക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു മൈക്കാണിത്, Grenaro എന്നുള്ള കമ്പനിയുടെ ഒരു മൈക്കാണിത്, വയർലെസ് മൈക്കാണ്, ഡുവൽ റിസീവർ. ഞാനിത് അപ്പോൾ അതിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഞാനിപ്പോൾ ക്യാമറ ഇതുമായിട്ടിപ്പോൾ ഒരു 1.5-2 മീറ്റർ ലെങ്ത് ദൂരത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, ഇതുപോലൊരു സെയിം ഇതുപോലത്തെ ഒരു മൈക്ക്, സെയിം കമ്പനിയുടെ ഒരു മൈക്കാണ്. അത് കുറച്ച് ഒരു ഫ്രണ്ടിൽ അതിൻ്റെ മുകൾ ഭാഗത്തൊരു ചെറിയൊരു സ്പോഞ്ച് ഇതൊക്കെ ആയിട്ടുള്ളൊരു വരുന്നൊരു മൈക്കായിരുന്നു. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി കാണാൻ നല്ല ലുക്കാണ്, നല്ല നോയ്സ് പുറത്തുനിന്നുള്ള സൗണ്ടൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ കാറ്റടിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ സൗണ്ടൊക്കെ അതിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇതാ, അപ്പോൾ ഞാൻ അന്നത്തെ ആ വീഡിയോയിൽ പറഞ്ഞത് പറഞ്ഞാൽ ആ മൈക്ക് നമ്മളെ ആൻഡ്രോയിഡ് യൂസേഴ്സിൽ എല്ലാ ഫോണുകളിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഞാൻ പറഞ്ഞത്. അത് ഞാൻ കുറേ 2-3 വീഡിയോസ് 2-3 ഫോണിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 3-4 ഫോണിൽ, ഒന്ന് ഐഫോണ്, അതുപോലെ ഓപ്പോ, വിവോ ആണെന്ന് തോന്നുന്നു ഇതിലെ 2 ഫോണ്, അതുപോലെ സാംസങ്, അതുപോലെ MI. ഞാൻ മെയിനായിട്ട് എൻ്റെ MIയുടെ ഫോണിൽ, MI ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ MI Note 10T 5G, Note 10T എന്നുള്ള മോഡലാണ്. അപ്പോൾ അതിലാണ്, അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ not MIയുടെ ഫോൺ യൂസ് ചെയ്യുന്നവർ വാങ്ങേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. മറ്റ് ഫോണുകളിലൊക്കെ ഇതുപോലെ OTG support ഉണ്ടായിരുന്നു, അതിൽ OTG support ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ അവർക്ക് അത് വാങ്ങാം. നമ്മളെ ഫോണിൽ അത് വേറെ ഓപ്പൺ ക്യാമറ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിനൊക്കെ പറയുന്നുണ്ട്, ഇതിൻ്റെ പുറകിൽ ഡീറ്റെയിൽസിൽ പറയുന്നുണ്ട് ഓപ്പൺ ക്യാമറ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട്, ഒരു തേർഡ് പാർട്ടി ആപ്പാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലും ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ അത് പ്രൊഡക്റ്റ് ഞാൻ ഇത് റിട്ടേൺ അടിച്ചു. അതിന് ശേഷം വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം എടുത്തത് ഇതാണിത്. ഇതിപ്പോൾ വാങ്ങിയിട്ടിപ്പോൾ ഒരു കഴിഞ്ഞ ഓഗസ്റ്റ് 2023 ഓഗസ്റ്റിൽ ഞാൻ വാങ്ങിയത് ഈ ഫോൺ, ഈ വയർലെസ് മൈക്ക്. അപ്പോൾ അതിന് ശേഷം യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ ഈ അടുത്ത് മെക്കാനിക് വർക്ക്ഷോപ്പിലേക്കുള്ള വീഡിയോസൊക്കെ അപ്പോൾ കൂടുതൽ അത് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതിപ്പോൾ 2 റിസീവർ വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിൻ്റെ പാക്കറ്റ് പൊളിച്ച് കഴിഞ്ഞാൽ ഇതേണ്ട, ഇതിവിടെ വെക്കുക. പാക്കറ്റ് ജസ്റ്റ് ഒരു ഇതുണ്ട്, ഒരു ബോക്സ്, നല്ലൊരു കിടിലൻ സൂപ്പർ ബോക്സിലാണ് വരുന്നത് കേട്ടോ. ഇതൊരു ബോക്സിൽ, ഇത് വയർലെസ് ചാർജ് ആയതുകൊണ്ട്, അല്ല വയർലെസ് ചാർജ് അല്ല, ഇത് ഇതിൻ്റെ ബോക്സിൻ്റെ അടിയിലാണ് ചാർജ് ചെയ്യുക, നമ്മളെ സി ടൈപ്പ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കറക്റ്റ് ഇതല്ലേ അവിടുന്ന് വ്യക്തമാണെന്നല്ലേ. ഇത് നല്ലൊരു ബോക്സാണ്, കിടിലൻ ബോക്സാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു വരുന്നത്, ഞാൻ ആദ്യം ഫസ്റ്റ് ഇതിൻ്റെ ഇത് കാണിക്കാം. ഇതിൻ്റെ ഒരു പേപ്പറുണ്ട്, ഇൻസ്ട്രക്ഷൻ മാനുവലുണ്ട്. മാനുവൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുപോലെ ഒരു വാറണ്ടി കാർഡ്, അതിൻ്റെ ഒരു അകത്ത് തന്നെ ഒരു വാറണ്ടി കാർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ATM കാർഡിൻ്റെയൊക്കെ ഒരു കനത്തിലുള്ളൊരു സാധനമാണ്. ആ വാറണ്ടി കാർഡിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് പർച്ചേസ് ചെയ്തിട്ട് ഒരു മാസത്തിനുള്ളിൽ അവരുടെ മെയിൽ ID-യിലേക്ക് നമ്മുടെ ഈ വയർലെസ് മൈക്കിൻ്റെ ഓർഡർ ID, order number അതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് മെയിൽ അയച്ചിട്ട് അത് കൺഫേം ആക്കണം. വാറണ്ടി 1 ഇയർ വാറണ്ടി ഉണ്ട്, 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അതുപോലെ ഡാമേജ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ, ഫിസിക്കലി ഡാമേജ് ഉണ്ടെങ്കിൽ അത് വാറണ്ടി കിട്ടില്ല. ബാക്കി എന്തെങ്കിലും നോയിസ് ക്യാൻസലേഷൻ, അതുപോലെ മൈക്ക് വർക്കാത്ത കേസൊക്കെ ആണെങ്കിൽ അവർ വാറണ്ടി കിട്ടും. അപ്പോൾ അതിന് ഈ വാറണ്ടി കാർഡിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ വരുന്നതാ ഒരു ബോക്സിൽ അതിൻ്റെ കേബിൾ അഡാപ്റ്റർ വരുന്നുണ്ട്. അതുപോലെ ചാർജ് ചെയ്യാനുള്ള 2 കേബിൾ വരുന്നുണ്ട്. ഇതൊരു 2 അഡാപ്റ്റർ, 2 പിന്ന് വരുന്നുണ്ട്. അതുപോലെ ഐഫോൺ കണക്ട് ചെയ്യാനുള്ള, ഐഫോണിൽ കണക്ട് ചെയ്യാനുള്ളൊരു പിന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ സി ടൈപ്പാണ് വരുന്നത്. ആദ്യം കാണിച്ച രണ്ടെണ്ണം കണ്ടോ, 2 സി ടൈപ്പ്. ഇതിൻ്റെ പുറകിൽ ഹെഡ്സെറ്റ് കുത്താനുള്ള സെറ്റപ്പാണ്. നമ്മുടെ പഴയ മോഡൽ ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, ഹെഡ്സെറ്റ് കുത്താനുള്ള ഹോളാണ് കാണിക്കുന്നത്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ വരുന്നതാ ഈ 2 മൈക്ക്. ആ 2 മൈക്കിനും ചാർജ് ചെയ്യാനുള്ള ഒറ്റ ഒരു ചാർജറിൽ കണക്ട് ചെയ്തിട്ട് 2 സൈഡ് 2 വയർ കണ്ടാ, ഇത് 2 മൈക്കിലേക്കും കണക്ട് ചെയ്യാം. അപ്പോൾ മൈക്കിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടാ. ഇതൊരു മൈക്ക്, പിന്നെ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്ന വേറൊരു മൈക്ക്, പിന്നെ അതിൽ കുത്തിയ റിസീവർ, ആ റിസീവർ ഞാൻ കാണിച്ചു തരാം. ഇപ്പം മൈക്ക് കണക്റ്റഡ് അല്ല, അതുകൊണ്ട് റിസീവർ കണ്ട, ഇതാണ് റിസീവർ. അതുപോലെ മൈക്ക് ഇതാ, മൈക്ക് വരണ ഇത് രണ്ടാമത്തെ ഞാൻ ഇപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, കണക്ട് ചെയ്ത് വെച്ചിരുന്നത് ഇത് 2 മൈക്കും ഇത് റിസീവറും. ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത് കണ്ടോ. കറക്റ്റ് വീഡിയോയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ 2 മൈക്ക്, ഒരു മൈക്ക് ഇതാ കണ്ടോ, രണ്ടാമത് മൈക്ക്, പിന്നെ അതിൻ്റെ റിസീവർ. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ബോക്സ് നല്ല സെറ്റപ്പ്, നല്ലൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മൈക്ക് യൂസ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുറത്തെ സൗണ്ടൊക്കെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൈക്ക് യൂസ് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളത്, 2 വയറ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2459 രൂപ. 2459 രൂപയ്ക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് പർച്ചേസ് ചെയ്തത്. ആ സമയത്ത് അത്രയേ ഉള്ളൂ. ഇപ്പോൾ 2499 ആയിട്ടുണ്ട്. അപ്പോൾ 2500 ആയിട്ടുണ്ട്. ഡുവൽ ടൈപ്പ് യൂണിവേഴ്സലാണ്, ഡുവൽ ചാനൽ യൂണിവേഴ്സൽ ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്. ഡുവൽ ചാനൽ സിംഗിൾ ടൈപ്പ് വരുന്നുണ്ട്. സിംഗിൾ മൈക്കും സിംഗിൾ റിസീവർ, ഒറ്റ റിസീവറും ഒരു മൈക്കുമായിട്ടുള്ളതും വരുന്നുണ്ട്. അപ്പോൾ അതിന് 1000 രൂപ അങ്ങാണ്ട് കുറവേ ഉള്ളൂ. 1490 അത്രയൊക്കെ വരുന്നുള്ളൂ, 1500 അത്രയൊക്കെ വരുന്നുള്ളൂ. പുറത്ത് വെളിയിൽ വെച്ചിട്ട് നമുക്കിത് ഇതിൻ്റെ ഡിസ്റ്റൻസ് ചെക്ക് ചെയ്യാം. മൈക്കിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ, അതുപോലെ വോയിസ് ക്യാച്ച് ചെയ്യുന്നൊക്കെ എത്രയാണുള്ളത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഒരു 3 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ, 3 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എൻ്റെ ഇവിടെ ഷോൾഡറിൽ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ, പിന്നെ കൊളർമ കൊളുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ മൈക്കും കൂടി ഞാൻ കണക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, രണ്ടാമത്തെ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോയിസ് ക്യാൻസലേഷൻ ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ പോവാം. ഒരു പ്രാവശ്യം ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ഒരു തവണ പച്ച ബ്ലിങ്കായി, രണ്ടാമത് തവണ പ്രസ് ചെയ്തപ്പോൾ രണ്ടാമത് ബ്ലിങ്കായി, മൂന്നാമത് തവണ പ്രസ് ചെയ്തപ്പോൾ മൂന്നാമത് ബ്ലിങ്ക്. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് നോക്കാം. ഇപ്പോൾ ഒരു 4-5 മീറ്റർ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണ്ട. രണ്ട് സൈഡും മൈക്ക്. ഇപ്പോൾ ഇടത്തെ കയ്യിലെ മൈക്കിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പുറത്ത് കഴിയുമ്പോൾ വലത്തെ കയ്യിലെ മൈക്ക്. ഇപ്പോൾ ഒരു 10 മീറ്റർ ആയിട്ടുണ്ടാവും, മിക്കവാറും 10 മീറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി കുറച്ചും കൂടി ഇങ്ങോട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് മൈക്ക് മാറി മാറി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 മീറ്റർ 20 മീറ്റർ ആയിട്ടുണ്ടാവും, ഒരു 25 മീറ്റർ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം ഒരു 30 മീറ്ററിൻ്റെ മേലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഓണാക്കി വെച്ചിട്ട്. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്യും. ഇപ്പോൾ 40 മീറ്റർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. നമ്മളിപ്പോൾ ഒരടി നടക്കുന്ന സമയത്ത് രണ്ടടി നടക്കുമ്പോൾ 1 മീറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഈ മൈക്ക് മാറി മാറി യൂസ് ചെയ്യണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ മൈക്ക് മാറി മാറി ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ചെയ്യുന്നത് ബ്ലൂടൂത്ത് അതുപോലെ വൈഫൈ കണക്ഷൻ ഒന്നുമില്ല, ജസ്റ്റ് കണക്ട് ചെയ്യുക, സംസാരിക്കുക. നമുക്ക് നോയിസ് ക്യാൻസലേഷൻ പുറത്തുനിന്നുള്ള സൗണ്ട് കുറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കൂടുതൽ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്നാമത്തെ തവണ ബട്ടൺ പ്രസ് ചെയ്താൽ ഫുൾ നോയിസ് ക്യാൻസലേഷനിൽ കിട്ടും. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ഞാൻ ഇപ്പം നടന്നിട്ട് വരുന്ന സ്റ്റെപ്പുകൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടാ. അപ്പോൾ ഇത്രയും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ മൈക്ക് രണ്ട് സൈഡിലും കണ്ടാൽ, ഞാനിപ്പോൾ രണ്ട് സൈഡും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇത് കാണിച്ചല്ലോ ഡിസ്റ്റൻസ് ഏകദേശം ഒരു 40-45 മീറ്റർ എന്നാലും ഞാൻ ലോങ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ലോങ് ഇത്രയും കിട്ടുന്നുണ്ട് വയർലെസ്. ഞാനിപ്പോൾ നടക്കുന്നതിനിടയിൽ എൻ്റെ ശ്വാസം വലിക്കണ സൗണ്ട് വരെ അതിലിങ്ങനെ കേൾക്കാൻ പറ്റും കറക്റ്റ്. ഞാൻ വാങ്ങുന്ന സമയത്ത് 2459, അപ്പോൾ 2460 രൂപ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും ഈ റേറ്റിന് എന്തായാലും ഇത് വർത്താണ്, സംഭവം സെറ്റാണ്. നമുക്ക് വ്ളോഗ് ചെയ്യാൻ, അതുപോലെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ, അതുപോലെ ബാക്കി എല്ലാ വീഡിയോ ചെയ്യാനും ഇത് യൂസ്ഫുള്ളാണ് സാധനം. അപ്പോൾ ഈ മറ്റേ ഞാൻ ഇത് പ്രത്യേകം പറയാൻ കാരണം എൻ്റെ ആൻഡ്രോയിഡ് 14 MIയുടെ ഫോണിൽ ആൻഡ്രോയിഡ് 14 എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. ഫോണിൽ വരുന്ന ക്യാമറ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് വാങ്ങിയ സാധനം റിട്ടേൺ ആക്കിയത് ആൻഡ്രോയിഡ് നമ്മളെ ക്യാമറയിൽ, ഫോൺ ക്യാമറ അല്ലാതെ ഓപ്പൺ ക്യാമറ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ചെയ്യേണ്ടി വന്നത്. അതിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി കിട്ടില്ല, അതുപോലെ വീഡിയോ കറക്റ്റ് സ്റ്റെബിലിറ്റി അങ്ങനെയൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് റിട്ടേൺ ആക്കിയത്. കാരണം അങ്ങനെ അത് കറക്റ്റ് കിട്ടണമെന്നില്ല. നമ്മൾ യൂസ് ചെയ്യണത് പോലെ ഫോണിലെ മൈക്കിൻ്റെ സൗണ്ട് തന്നെയാണ് കറക്റ്റ് കിട്ടുന്നത്. ഇത് ഇപ്പോൾ കറക്റ്റ് ഓക്കെയാണ്. ആൻഡ്രോയിഡ് 14ലേക്ക് അപ്ഡേറ്റ് ചെയ്തപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാനുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവർക്ക് വാങ്ങാം. സിംഗിൾ മൈക്ക് വരുന്നതും വാങ്ങാം, അതുപോലെ ഡബിൾ മൈക്ക് വരുന്നതും വാങ്ങാം. ഇതുപോലെ രണ്ട് ഡബിൾ മൈക്ക് വരുന്നതും വാങ്ങാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കും അതുപോലെ മെക്കാനിക്കൽ വീഡിയോകൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.